പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഉള്ള തിരുവചനങ്ങൾ. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കും. എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. കർത്താവിനാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്നവരെ, തേജസ്കരണ കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. താബോർ മലയിൽ ഈശോയുടെ മഹത്വം ദർശിച്ച പ്രിയപ്പെട്ട ശിഷ്യൻ അവിടെ കൂടാരമടിച്ച് ആയിരിക്കുവാൻ ദൈവത്തോടൊപ്പം താബോർ മലയിൽ ഈശോയുടെ മഹത്വം ദർശിച്ച പ്രിയപ്പെട്ട ശിഷ്യൻ, സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിച്ച പ്രിയപ്പെട്ട ശിഷ്യൻ അവിടെ കൂടാരമടിച്ച് പാർക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തൻ്റെ ആഗ്രഹം ഈശോയുടെ മുമ്പാകെ പത്രോസ് തുറന്നു പറയുകയും ചെയ്യുന്നു. ക്രൈസ്തവ ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും സന്തോഷത്തിലേക്കും പ്രവേശിച്ച പത്രോസിൻ്റെ മനോഭാവം അവിടെ നമുക്ക് കാണുന്നതിന് സാധിക്കുന്നു. ഒരു രൂപാന്തരീകരണത്തിൻ്റെ അനുഭവത്തിലേക്കാണ് ശിഷ്യന്മാരും ആ സമയത്ത് കടന്നുപോയത്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ യഥാർത്ഥ അന്തസത്ത എന്ന് പറയുന്നത് ഈ ഒരു രൂപാന്തരീകരണമാണ്. തേജസ്കരണ കാലഘട്ടത്തിലൂടെ നാം പ്രത്യേകമായി കടന്നു പോകുമ്പോൾ സഭ നമ്മോട് ആവശ്യപ്പെടുന്നത് ഒരാത്മീയ നവീകരണത്തിനായിട്ട്, ഒരു രൂപാന്തരീകരണത്തിനായിട്ട്, ഒരു പുതിയ ചൈതന്യത്തിലേക്ക് വളരുന്നതിനായിട്ട് നമ്മുടെ ജീവിതങ്ങളെ തന്നെ ക്രമീകരിക്കുക എന്നുള്ളതാണ്.
ഇന്ന് നാം വായിച്ചു കേട്ട വേദഭാഗം ഒരാത്മീയ നവീകരണത്തിലേക്കും നമ്മുടെ ജീവിതത്തിലെ ചില ചിന്തകളെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുന്നതിനും നമ്മെ സഹായിക്കുന്ന ഒരു വചനഭാഗമാണ്. ഇതിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്, ധനികനായ യുവാവ് ഈശോയെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈശോ അവനോട് നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കുവാൻ പറയുന്നു. പക്ഷേ ധാരാളം സമ്പത്തുള്ളതിനാൽ അവൻ അതിന് വിസമ്മതിച്ച് സങ്കടപ്പെട്ട് തിരികെ പോകുന്നു. അപ്പോൾ പത്രോസ് ഇവിടെ മുൻപിലേക്ക് വന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്, എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുന്ന ഞങ്ങൾക്ക് എന്ത് കിട്ടും? പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്നവർ, ദൈവീക കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നവർ, ദൈവത്തിനായി ജീവിതം വ്യയം ചെയ്യുന്നവർ എന്നും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. പത്രോസിൻ്റെ മാത്രം മനസ്സിലല്ല, ബാക്കിയുള്ള എല്ലാ ശിഷ്യന്മാരുടെയും മനസ്സിൽ ഒരുപക്ഷെ ഈ ചിന്ത ഉണ്ടായിരുന്നേക്കാം. ഇന്ന് നമ്മുടെ ഉള്ളിലും ഈ ഒരു ചിന്ത ഉണ്ട്, എന്താണ് ഞങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുക? പലപ്പോഴും ആത്മീയമായി നാം ചെയ്യുന്ന വേലകൾക്ക്, ആത്മീയ ശുശ്രൂഷകൾക്ക് ഭൗതികമായിട്ടുള്ള ഒരു ഫലം നേടിയെടുക്കുന്നതിനായിട്ട് നാം പരിശ്രമിക്കുന്നുണ്ട്. പേരിന്, പ്രശസ്തിക്ക്, ഇങ്ങനെ ഒരുപാട് ലോകത്തിൻ്റേതായിട്ടുള്ള ഭൗതിക സന്തോഷങ്ങൾക്കും ഭൗതികമായിട്ടുള്ള ബഹുമാനങ്ങൾക്കും താല്പര്യങ്ങളുമായിട്ട് ആത്മീയ ജീവിതത്തെ കോർത്തിണക്കുവാൻ നാം പരസ് പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന അപജയമാണ്. കാരണം ഈ ലോക ജീവിതത്തിൽ ആത്മീയമായി നാം ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ കടപ്പെട്ടവരാണെന്ന് ശിഷ്യന്മാരോട് ഈശോ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സുവിശേഷ ഭാഗത്ത് നാം ഇപ്രകാരം വായിക്കുന്നത്, പിതാവേ, ഇവർ ഈ ലോകത്തിൽ നിന്നുള്ളവരാണ്, എന്നാൽ ഈ ലോകത്തിൻ്റേതല്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ആത്മീയ ശുശ്രൂഷകളിൽ വ്യാപൃതരാകുന്നവർ, വചന വിചിന്തനങ്ങളിലും കൂദാശകളിലും പ്രാർത്ഥനകളിലുമൊക്കെ സംബന്ധിക്കുന്നവർ എന്ന നിലയിൽ ഈ ലോകത്തിലുള്ളവരാണ് നാമെങ്കിലും ഈ ലോകത്തിൻ്റേതല്ല എന്നുള്ള വലിയ തിരിച്ചറിവ് നാം ഓരോരുത്തരും നേടിയെടുക്കണം. അങ്ങനെ ഒരു തിരിച്ചറിവില്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു ചോദ്യമാണ് പത്രോസ് ഇന്ന് ദൈവ തിരുമുമ്പാകെ ചോദിക്കുന്നത്. നിനക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് എന്ത് പ്രതിഫലം? പലപ്പോഴും പലരും പറയാറുണ്ട്, ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ദാനധർമ്മം ചെയ്യുന്നു, ഉപവസിക്കുന്നു, പക്ഷേ ആഗ്രഹിക്കുന്ന ഒരു ദൈവിക ഇടപെടൽ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന്. പ്രിയമുള്ളവരെ, ക്രൈസ്തവ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം ഇതാണ്. ആഗ്രഹിക്കുന്ന ഒരു ദൈവിക ഇടപെടലിനു വേണ്ടിയാണ് ആത്മീയ ശുശ്രൂഷകളിലും പ്രാർത്ഥനാ ജീവിതത്തിലും നാം പ്രവർത്തിക്കുന്നത്, നാം ഇടപെടുന്നത് എങ്കിൽ അത് നമുക്ക് നഷ്ടമാകും. അത് നമുക്ക് ആത്മീയ ജീവിതത്തെ പറ്റിയുള്ള നമ്മുടെ ഒരു അബദ്ധ ധാരണയോ അബദ്ധ സിദ്ധാന്തമോ ആണ്. കാരണം നാം പ്രവർത്തിക്കുന്നതും നാം പ്രാർത്ഥിക്കുന്നതും നാം വിശ്വസിക്കുന്നതും നാം ദൈവത്തെ ഏറ്റുപറഞ്ഞ് പ്രഘോഷിക്കുന്നതും ഈ ലോകത്തിൻ്റെ ബഹുമാനത്തിനോ ഈ ലോകത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ചില സന്തോഷങ്ങൾക്കോ ചില സ്ഥാനമാനങ്ങൾക്കോ ഭൗതികമായിട്ടുള്ള ചില ആഘോഷങ്ങൾക്കോ ധനത്തിനോ സമ്പൽ സമൃദ്ധിക്കോ ഒന്നിനും വേണ്ടിയല്ല. മറിച്ച് ദൈവം നമുക്കായിട്ട് സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന, ദൈവം നമുക്കായിട്ട് നമ്മുടെ നിത്യഭവനമായ സ്വർഗത്തിൽ കരുതി വച്ചിരിക്കുന്ന അളവറ്റ ആനന്ദത്തിലേക്കും മാലാഖമാർക്കടുത്ത ജീവിതത്തിലേക്കും പ്രവേശിക്കുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ പത്രോസിൻ്റെ ഈ ചോദ്യം ഇപ്പോഴും നമ്മുടെ ജീവിതത്തെ മതിക്കുന്നുണ്ടെങ്കിൽ ഈശോ നമ്മോടും പറയുന്ന ഒരു ഉത്തരം ഇതുതന്നെയാണ്. ഇപ്പോഴല്ല, ഇവിടെയല്ല, അടുത്ത ജന്മത്തിൽ നിത്യജീവനിൽ നിങ്ങൾക്ക് നൂറിരട്ടി ഫലം, പ്രതിഫലം ലഭിക്കും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും നിങ്ങൾ ചിന്തിക്കുന്നതിലും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും നിങ്ങൾക്ക് സ്വപ്നം കാണാവുന്നതിലും അപ്പുറമായിരിക്കും ആ പ്രതിഫലം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവശുശ്രൂഷയിൽ വ്യാപൃതരാകുമ്പോൾ, ദൈവത്തെ നാം ഏറ്റുപറഞ്ഞ് ദൈവിക കാര്യങ്ങളിൽ നാം വ്യാപൃതരാകുമ്പോൾ ഈ ലോകത്തല്ല നമ്മുടെ പ്രതിഫലം എന്ന് നമുക്ക് തിരിച്ചറിയാം. ദൈവിക ശുശ്രൂഷകളിൽ പലപ്പോഴും മനം മടുത്തു പോകുമ്പോൾ, എനിക്ക് പ്രതിഫലമൊന്നും കിട്ടുന്നില്ല, എൻ്റെ അധ്വാനം വ്യർത്ഥമാണ് എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളിൽ നമുക്ക് തിരിച്ചറിയാം, സ്വർഗത്തിലാണ് നമ്മുടെ പ്രതിഫലം, നിത്യജീവനാണ് നമ്മുടെ പ്രതിഫലം എന്ന്. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിൻ്റെ സ്വർഗാരോപണ തിരുനാളിനായിട്ട് ഈ ദിവസങ്ങളിൽ നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് നോമ്പിൻ്റെ ഈ അവസരങ്ങളിൽ ഈ വചനഭാഗത്തെ സ്വർഗാരോപണവുമായി നമുക്ക് ഒന്ന് ചേർത്ത് വെച്ച് ചിന്തിക്കാം. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൽ ദൈവിക പദ്ധതികളോട് ചേർന്ന് നിന്നു, ദൈവഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തു. പക്ഷേ ഈ ലോകത്തിൽ അമ്മയ്ക്ക് പ്രതിഫലം ഒന്നും ലഭിച്ചില്ല.
ശരിക്കും പറഞ്ഞാൽ കഷ്ടതയുടെയും വേദനയുടെയും ഒക്കെ ഒരു ജീവിതമാണ് പരിശുദ്ധ അമ്മ ഈ ലോകത്ത് ജീവിച്ചു തീർത്തത്. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പരിശുദ്ധനായ ശെമയോൻ എന്ന് പ്രവചിച്ചതു മുതൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലും ജീവിതത്തിലും ശരിക്കും ഒരു വാൾ കടന്നു കയറി അമ്മയുടെ ജീവിതത്തെ കുത്തിത്തുളച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സുവിശേഷങ്ങളിൽ നാം കാണുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്ത അനുഗ്രഹമെന്ന് പറയുന്നത് ഉടലോടെ പരിശുദ്ധ അമ്മയെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു, സ്വർലോകരാജ്ഞിയായി മുടി ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഓരോ ക്രൈസ്തവൻ്റെയും അന്ത്യം ഇതാണ്. ദൈവഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന, ദൈവിക പദ്ധതികളോട് ചേർന്ന് നിൽക്കുന്ന, ദൈവിക ശുശ്രൂഷകളിൽ വ്യാപൃതരാകുന്ന, വിശ്വാസത്തോടെ ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ഓരോ ക്രൈസ്തവൻ്റെയും അന്ത്യം പരിശുദ്ധ അമ്മയെപ്പോലെ സ്വർഗപ്രവേശനമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. തേജസ്കരണത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ വളരെ പ്രത്യേകിച്ച് പതിനഞ്ച് നോമ്പിൻ്റെ ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ആത്മീയ നവീകരണത്തിനായി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നിത്യജീവനും സ്വർഗഭാഗ്യവുമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്നുള്ള വലിയ തിരിച്ചറിവിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുവരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.